കൊച്ചേട്ടന്റെ കത്ത് അമ്മ മിണ്ടാതിരി ഡോക്ടർ പറഞ്ഞാൽ മതി സ്നേഹമുള്ള ഡി സി എൽ കൂട്ടുകാരെ എല്ലാവരും എന്നെ ഒരുമിച്ച് ഒന്ന് വന്നിരിക്കും മോനെ എനിക്ക് വേണ്ടത് ഞാൻ എത്ര തവണ പറയുന്നു എനിക്ക് വണ്ണം കൂടാതിരിക്കാൻ ഞാൻ ഡയറ്റാ എന്റെ ക്ലാസ്സിലെ പലരും ഡയറ്റ് നോക്കുന്നുണ്ട് മുറിക്കുള്ളിൽ നിന്ന് അരുൺ ഉറക്കെ പറഞ്ഞു ഓ പിന്നെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നവനാണ് ഡയറ്റ് നോക്കുന്നത് ശരീരം വളരുന്ന പ്രായത്തിൽ നല്ല ഭക്ഷണം കഴിക്കണം അതും സമയത്ത് കഴിക്കണം വീട്ടിൽ എല്ലാവരും സാധിക്കുന്നിടത്തോളം ഒന്നിച്ചു കഴിക്കുകയും വേണം ഉറച്ച ശബ്ദത്തിൽ അച്ഛൻ നായം വ്യക്തമാക്കി ഉച്ച കഴിഞ്ഞ കളിക്കാനായി പുറത്തുപോയാൽ അരുൺ നേരം നന്നായി ഉരുയതിന് ശേഷമാണ് വീട്ടിൽ കയറി വന്നത് മൊബൈൽ ഫോണുമായി മുറിയിലേക്ക് കയറി അരുൺ അത്താഴം കഴിക്കാനും ഇറങ്ങി വന്നില്ല അമ്മ വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടേയിരുന്നു അവൻ ദേഷ്യത്തോടെ നോ പറഞ്ഞുകൊണ്ടുവരുന്നു ഒരു ദിവസം രാവിലെ അരുൺ എഴുന്നേറ്റത് വലിയ വായ്പ നിലവിളിച്ചുകൊണ്ടാണ് കൊണ്ടാണ് വയർ കൊത്തിക്കരയുന്ന അവന് വലിയ വയറുവേദനയായിരുന്നു അച്ഛന്റെ കൂടെ ആശുപത്രിയിലെത്തി പരിശോധന കഴിഞ്ഞ ഡോക്ടർ പറഞ്ഞത് കേട്ട് അച്ഛൻ ഞെട്ടി അരുണിന്റെ പാൻക്രിയാസിന് നീരുണ്ട് ബയോപ്സിക്ക് വിടണം അരുണന്റെ ആമാശയവും ഉദരത്തിലെ മറ്റു അവയവങ്ങളും മലിന മലിനമാണത്രേ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലേ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന് അച്ഛനും യെസ് സാർ എന്ന് അരുണും പറഞ്ഞു കളിക്കാനാണെന്നും പറഞ്ഞ വീട്ടിൽ നിന്നും ഇറങ്ങുന്നവൻ പണക്കാരുടെ മക്കളോടൊപ്പം ഹോട്ടലുകളിലും ബേക്കറികളിലും കോഫി ഹൗസുകളിലും സ്ഥിരമായി കേറി ഫുഡിന്റെ അടിമകളായി മാറിയിരുന്നു വീട്ടിലെ എന്ന് പരാതിയാണ് കാരണം ഹോട്ടൽ ബേക്കറി ഭക്ഷണത്തിന് ഉമാമിയാണ് എന്ന് ഡോക്ടർ പറഞ്ഞു കൂട്ടുകാരെ നിങ്ങളും ഈ ഉമാമിയുടെ അടിമകളാണോ ഉമാമി എന്ന ജപ്പാൻ വാക്കിനെ കൊതിപ്പിക്കുന്ന രുചി എന്നാണ് അർത്ഥം തക്കാളി പനീർ മട്ടൻ ചിക്കൻ മത്സ്യം കൂൺ കടൽ പായൽ എന്നിവയിൽ നിന്ന് ലഭിക്കുന്ന സ്വാഭാവികമായ ഉമാമി ആരോഗ്യത്തിന് നല്ലതാണ് എന്നാൽ രുചിക്കൂടിനായി മോണോസോഡിയം ഗ്ലൂ ഗ്ലൂറ്റാമേറ്റ് എംഎസ്റ്റി എന്ന മോട്ടോ ചേർത്തുണ്ടാക്കുന്ന ഉമാമിയുടെ അടിമകളാണ് നമ്മുടെ കഥയിലെ അരുണും കൂട്ടുകാരിൽ ഒട്ടേറെ പേരും ഇന്ന് കുട്ടികളിലും യുവജനങ്ങളും മാത്രമല്ല മുതിർന്നവരും എം എസ് എസ്റ്റിയിലൂടെ നിർമ്മിക്കുന്ന ഉമാമിക്ക് അടിമകളാണ് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന നാടൻ ഭക്ഷണം ഇന്നാർക്കും വേണ്ട ഭക്ഷണം ഇന്ന് ഇന്ന് ഹോട്ടലിലാണ് എന്ന് പറയുമ്പോഴേ നാവിൽ വെള്ളം ഉണർത്താൻ അജീനോ മോട്ടയുടെക്ക് കഴിവുണ്ട് ന്യൂഡിൽസ് ഫ്രൈഡ് ഫ്രൈഡ് ചിക്കൻ ബർഗർ പാറ്റീസ് മോമോസ് ഷവർമ തുടങ്ങിയ എല്ലാ ഇറക്കുമതി ഭക്ഷണത്തിലും എം എസ് ജിയും കൃത്രിമ രുചിയും വിഷയമായ നിറങ്ങളുടെ പൊടികളും ആസിഡും എല്ലാം അമിതമായി അളവിൽ ചേർക്കുന്നുണ്ട് ചിപ്സ് ലേസ് കുറുക്കുറെ നാച്ചോസ് ചീസ് ബോൾസ് പപ്സ് പാനിപുരി പനിപ്പുരി മസാലകൾ പോപ്കോൺ തുടങ്ങി കുട്ടികൾ ആർത്തിയോടെ ഭക്ഷിക്കുന്ന സാധനങ്ങളിലെല്ലാം അത്യന്തം അപകടകരമായ കൃത്രിമ ഫ്ലേവറുകൾ ആസിഡുകളും എംഎസ്റ്റിയും ചേർക്കുന്നുണ്ട് നമ്മുടെ നാടൻ ചോറും കറികളും നാടൻ കോഴിയും കപ്പയും ബീഫും അപ്പവും മുട്ടയും പുട്ടും കടലയും ചെണ്ടക്കപ്പയും കാന്താരിമുളകും ഉള്ളിച്ചമ്മന്തിയും ഒക്കെ കഴിച്ച് നല്ല കല്ലുമത്സിലുമായി കല്ലിനോടും മണ്ണിനോടും പടപെട്ടി വളർന്ന കേരം തിങ്ങുന്ന ഈ കേരള നാടിനെ ശൈലികളും ഭക്ഷണശൈലികളും ഒക്കെ കുഴിമന്തിയുടെ കുഴിയിലിട്ടും കൂടുന്നത് ആരാണ് കൂട്ടുകാരെ ഭക്ഷണം ഒരു സംസ്കാരമാണ് ഓരോ നാടിനുമുണ്ട് സ്വന്തമായ ഒരു ഭക്ഷണ സംസ്കാര ചരിത്രം അതിനാൽ നമുക്ക് വീട്ടിലെ ഭക്ഷണം കഴിച്ചു വളരാം അരുണിനെ പോലെ പല കൂട്ടുകാർക്കും വീട്ടിലിരുന്ന അച്ഛനും അമ്മയും പറയുന്നതിന് ഒരു വിലയുമില്ല വയറോൺ തിരുമി ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ഡോക്ടർ പറഞ്ഞാലേ സത്യം മനസ്സിലാകും നമുക്ക് വീട്ടിൽ ഭക്ഷണവും ഭാഷണവും മതി എന്ന് പറയാം അമ്മക്കറികളുടെ രുചിയും ആവി ചോറിൽ ഒരു തുള്ളി എണ്ണയും ഉപ്പും പുരുട്ടിയും അമ്മ പാരി തന്ന ചോറുകളുടെ അരുളുകളും നമ്മുടെ ആരോഗ്യത്തിന്റെ നിയമാവലിയാകട്ടെ ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ